Hello guys, welcome back to CasualgamingV's YouTube channel. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് സിനിമയാണോ ഗെയിമാണോ കൂടുതൽ immersive എന്നുള്ളതാണ്. സിനിമ നമ്മൾക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കഥകൾ കാണിച്ചു തരുന്നു. ബ്യൂട്ടിഫുള്ളായ വിഷ്വൽസിലൂടെ സ്ട്രോങ്ങും പവർഫുള്ളുമായിട്ടുള്ള ഇമോഷൻസ് നമ്മളെ കാണിച്ചു തരികയും അത് നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കാനും സിനിമയെ കൊണ്ട് സാധിക്കും. ഗെയിമിംഗ് നമ്മളെ അതിനും അപ്പുറത്തുള്ള ലോകത്തേക്ക് കൊണ്ടുപോകുന്നു. നമ്മളൊരു കൺട്രോളർ പിക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളറിയാതെ തന്നെ നമ്മൾ ആ ലോകത്തിൻ്റെ ഭാഗമായി തീരുന്നു. Each choice that we make, നമ്മൾ വാക്ക് ചെയ്യുന്ന ഓരോ പാത്തുകളും നമ്മളെ നമ്മളുടെ ഒരു ഫുട് പ്രിൻറ്റ് ആ ലോകത്ത് അവശേഷിപ്പിക്കുന്നു. Once we are done with the game, ആ ഗെയിമും അതിലെ കഥാപാത്രങ്ങളും നമ്മുടെ ലൈഫിലും ഒരു ഫിംഗർ പ്രിൻ്റ് അവശേഷിപ്പിക്കുന്നു. ലാസ്റ്റ് ഓഫ് അസിൽ എല്ലിയുടെയും ജോയലിൻ്റെയും കൂടെ നമ്മൾ സർവൈവൽ മോഡിൽ വർക്ക് ചെയ്യുമ്പോഴും ജി ടി എയിൽ മൈക്കേൽ ഡെസാൻഡയുടെ കൂടെ ഫ്രീ റോം ചെയ്യുമ്പോഴും we are not mere spectators, we are living that life, we are living that journey. സിനിമയും ഗെയിമുകളും തമ്മിൽ കുറച്ച് കീ ഡിഫറൻസ് ഉണ്ട്. Apart from the obvious one, that is games എന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി ഗ്രാഫിക്കലി ജനറേറ്റഡ് ആണ്. മൂവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയൽ പീപ്പിൾ അഭിനയിക്കുന്ന അല്ലെങ്കിൽ ആക്ട് ചെയ്യുന്ന ഒരു മീഡിയമാണ്. The power of control. Movies കാണുമ്പോൾ നമുക്കറിയാം സ്റ്റോറി ഫിക്സ്ഡ് ആണ്. ആരെങ്കിലും സ്ക്രിപ്റ്റ് എഴുതിയ ഒരു കഥയായിരിക്കും സ്റ്റോറിയായിട്ട് വരുന്നത്. നമുക്കത് just sit back and watch it. പക്ഷേ ഗെയിംസ് അങ്ങനെ പൂർണ്ണമായിട്ടും അങ്ങനെയല്ല. നമ്മളാണ് ഹീറോ. നമ്മുടെ ഡിസിഷൻസ്, നമ്മുടെ ആക്ഷൻസ്, അതിൻ്റെ കോൺസിക്വൻസസ് എല്ലാം ബെയർ ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. അതായത് നമ്മൾ കളിക്കുന്ന നമ്മുടെ മെയിൻ ക്യാരക്ടേഴ്സ്, അതായത് we can call it playable character. For example, വിച്ചറിൽ ഒരു കഥാപാത്രത്തെ സേവ് ചെയ്യണോ അല്ലെങ്കിൽ സാക്രിഫൈസ് ചെയ്യണോ എന്ന് ഡിസൈഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അയാളുടെ ലൈഫിലെ ഒരു കീ ആയിട്ടുള്ള ഒരു ഡിസിഷൻസ് എടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. അപ്പം even if I we make a wrong choice, the entire story will shift towards that story. അതായത് നമ്മുടെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ആ ഒരു സ്റ്റോറി ബേസ്ഡ് ആയിട്ടായിരിക്കത്തില്ല. അതായത് നമ്മളെടുക്കുന്ന ഡിസിഷനെ ബേസ് ചെയ്ത് ഇത് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. സോ ഇത് കംപ്ലീറ്റ്ലി സ്ക്രിപ്റ്റഡ് അല്ല. സോ ഈ that level of agency ഒരിക്കലും മൂവീസ് നൽകില്ല. അത് ഗെയിമിന് മാത്രം അവകാശപ്പെടുന്ന ഒരു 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 ഫീച്ചറാണ്. Second, emotional connection. മൂവീസിൽ നമ്മളൊരു രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും. നമുക്ക് ചിലപ്പോൾ അത് ഇമോഷണൽ ആക്കും, നമ്മളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കും, ചിലപ്പോൾ നമ്മളെ എന്താണ് ബ്രേക്ക് ചെയ്യിക്കും. Cinema depends on the quality of the movie. പക്ഷേ ഗെയിമിൽ നമ്മൾ let just say fifty to hundred hours നമ്മളൊരു ക്യാരക്ടറിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ the connection between that characters and us will be much more stronger. അതായത് നമുക്ക് ഒരുപാട് അറ്റാച്ച്മെൻറ്റ് ആ കഥാപാത്രത്തോടുണ്ടാകും. ഒരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് ഓഫ് അസ് തന്നെ എടുക്കാം. എല്ലിയുടെയും ജോയലിൻ്റെയും കൂടെ ഏകദേശം ഫോർട്ടി പ്ലസ് അവേഴ്സ് നമ്മൾ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ബോണ്ട് നമുക്കൊരിക്കലും ആ വെബ് സീരീസ് കണ്ടാൽ നമുക്ക് കിട്ടില്ല. Even though the web series is generally considered as a very good one.
ഓൾസോ ലൈഫ് is സ്ട്രേഞ്ചിൻ്റെ അതിൽ ക്യാരക്ടറെ സേവ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മുടെ choices will decide it. So അതൊക്കെ നമ്മൾ it's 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 a very good experience. അതായത് നമുക്കിതിനെ ഒരു ഡ്രാമ എന്നൊരിക്കലും വിളിക്കാൻ പറ്റത്തില്ല, rather than a personal experience എന്ന് മാത്രമേ നമുക്കതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. ഇനി next point, immersion through interaction. അതായത് നമ്മൾ ഈ ഗെയിം കളിക്കുമ്പോൾ ആ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഗെയിം വേൾഡ്സിൽ നമ്മൾ എൻകൗണ്ടർ ചെയ്യും. ഫോർ എക്സാമ്പിൾ എൽഡൻ റിംഗ് ആട്ടെ, കിങ്ഡം കം ഡെലിവറൻസ് ആകട്ടെ, വിച്ചർ ത്രീ ആകട്ടെ, ജി ടി എ ആകട്ടെ, റെഡ് ഡെഡ് റിഡംഷൻ ആകട്ടെ, ആ ലോകം എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വലി ഫങ്ഷനിങ് വേൾഡാണ്. ആ വേൾഡിൽ നമ്മളുടെ ആക്ഷൻസ് കോൺസിക്വൻസസ് ഉണ്ടെന്നുള്ളതും ഒരു റിയൽ ലൈഫ് ജീവിക്കുന്ന പോലെ നമുക്കവിടെ ജീവിക്കാൻ പറ്റുകയും ചെയ്യുകയും ചെയ്യുന്ന ഒരു എക്സ്പ്ലോറേറ്റീവ് എലമെൻറ്റ് ഉണ്ട്. ഇത് നമുക്ക് തന്നെ എക്സ്പ്ലോർ ചെയ്ത് നമ്മൾ നമ്മൾ തന്നെ നമ്മുടെ ചോയ്സസ് ആണ് എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം എന്നുള്ളത്. അതൊരിക്കലും വേറൊരാളല്ല ഡിസൈഡ് ചെയ്യുന്നത്. For example, a script writer can decide what is the next scene. പക്ഷേ ഗെയിമിനകത്ത് അങ്ങനെയല്ല, you can choose. Open world ഗെയിമിലൊക്കെ നമ്മുടെ ചോയ്സാണ് എന്ത് ചെയ്യണം, എപ്പോൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ ആ ഒരു ചോയ്സും ആ ഒരു ലോകം, ആ വേൾഡ്, അതായത് ഒരുപാട് ചോയ്സസ്. ഇപ്പം എനിക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഏതെങ്കിലും കടയിൽ പോയി കുറച്ച് സാധനം വാങ്ങിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ just I can walk through scenery. For example വിച്ചേഴ്സിലൊക്കെ ഞാൻ hours just purely walking. So അങ്ങനത്തെ ഒരു ഒരു ഓപ്ഷനുണ്ട്. അതെന്ന് പറയുന്നത് എന്താണ് പറയുന്നത്, പാർട്ട് ഓഫ് ഇമേഴ്ഷൻ. സോ ആ ഒരു റിയൽ വേൾഡ് വർക്ക് ചെയ്യുന്നതെന്ന് പറയുന്നതാണ് നമ്മുടെ ഇമ്മേഴ്ഷൻ കൂടുതൽ കൂട്ടുന്നത്. നമ്മൾ യഥാർത്ഥ ഒരു ലോകത്തിൽ ജീവിക്കുന്ന ഒരു തോന്നൽ നമുക്ക് അതിൽ നിന്ന് നമുക്കുണ്ടാകും. ഈ ഫീൽ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മൂവിക്ക് അല്ലെങ്കിൽ ഒരു വെബ് സീരീസിന് ജനറേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ to an extent book reading will give you that feeling. കാരണം ബുക്ക് വായിക്കുന്നവർക്കറിയാം ബുക്ക് റീഡിങ് ബുക്കും ബുക്ക് വായിക്കുന്നതും സിനിമയും തമ്മിലുള്ള difference. So it has gaming has a lot of elements of movies also with books. അതായത് സിനിമയ്ക്കില്ലാത്ത എന്നാൽ ബുക്കിനുള്ള കുറേ കാര്യങ്ങൾ ഗെയിമിനകത്തുണ്ട്. So that is my personal opinion. അത് മാത്രമല്ല, ഒരിക്കലും നമുക്ക് ഒരിടത്തും കാണാൻ പറ്റില്ലാത്ത കുറേ വിഷ്വൽസ്, എന്താണ് ലോകങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരിക്കലും ഒരു മീഡിയത്തിനും ജനറേറ്റ് ചെയ്യാൻ പറ്റാത്ത, ഫോർ എക്സാമ്പിൾ ഗോസ്റ്റ് ഓഫ് സുഷീമയിലെ റൂറൽ ജപ്പാൻ, അതായത് ഓൾഡ് റൂറൽ ജപ്പാൻ ആട്ടെ, റെഡ് ഡെഡ് റിഡംഷനിലെ വേൾഡ് വെസ്റ്റ് ആട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വിച്ചറിനകത്തെ ആ ഫാൻറ്റസി വേൾഡ് ആകട്ടെ. സി ഇത് ഈ ഈ തരം ലോകങ്ങളൊക്കെ നമ്മൾ വായിച്ചാലും നമ്മുടെ ഇമാജിനേഷൻ മാത്രമേ ഉള്ളൂ. അത് അതിൻ്റെ പൂർണ്ണമായ ഗ്ലോറിയിൽ നമ്മൾ കൺമുന്നിൽ വളരെ റിയലിസത്തോടെ കാണാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I don't think any medium out there can deliver that. Hold on hold on hold on I don't agree with you. ഇങ്ങനെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. കാരണം എല്ലാവരും ഞാൻ ഈ പറഞ്ഞ പോയിന്റിനോട് എഗ്രി ചെയ്യണമെന്നില്ല. And I understand that. So നല്ലൊരു ശതമാനം ആൾക്കാർ doesn't believe what I am saying that games are better than movies. That is true as well to an extent. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഗെയിമുകളും എല്ലാ മൂവീസിനേക്കാളും ബെറ്റർ അല്ല. ചില ഗെയിമുകൾ മോസ്റ്റ് ഓഫ് the മൂവിയേക്കാളും ബെറ്ററാണ്. That's what the actual my argument is. Also, ഒരു തൊണ്ണൂറ് ശതമാനം സിനിമയേക്കാളും നല്ല ഗെയിമുകളാണ് നമ്മുടെ മെജോറിറ്റി മാർക്കറ്റിൽ ഇറങ്ങുന്നത്. നമുക്ക് ആ എക്സ്പീരിയൻസ് കിട്ടും. പക്ഷേ this needs to be a single player narrative ഗെയിംസിനെ കുറിച്ചാണ് പ്രിഡോമിനൻ്റ്ലി ഞാൻ സംസാരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മുടെ എന്താണ് ഫ്രീ ഫയറോ അല്ലെങ്കിൽ ഇത് പബ്ജിയോ അല്ലെങ്കിൽ കോൾ ഓഫ് ഡ്യൂട്ടിയോ എല്ലാം എടുത്തിട്ട് അത് നമ്മുടെ അക്കിര കുറസോവയുടെ സെവൻ സാമുറായി ആയിട്ട് കമ്പയർ ചെയ്തിട്ട് നമ്മുടെ മീം വെച്ചിട്ട് വേർ is master piece എന്ന് ചോദിക്കരുതായിരുന്നു. So because that's different, right? ഓരോ മൂവീസ് ഒരുപാട് ജോൺറ ഉള്ള പോലെയും ഒരുപാട് ലെവൽ ക്വാളിറ്റി ഉള്ള പോലെയും ഗെയിമിനുമുണ്ട് ആ ക്വാളിറ്റി ഡിഫറൻസ്. നല്ല ഗെയിമുകളുണ്ട്, മോശം ഗെയിമുകളുണ്ട്, സ്റ്റോറി ഫോക്കസ് ചെയ്യാത്ത ഗെയിമുകളുണ്ട്, മൾട്ടിപ്ലെയർ ഗെയിമുകളുണ്ട്. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഇമോഷൻസിനല്ല ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ജോൺറകളിൽ ഇറങ്ങുന്ന ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഓഡിയൻസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ട്, സിമിലർ ടു മൂവീസ്. സോ എല്ലാത്തിനകത്തും നല്ലതും മോശമുണ്ട്. So like what are we comparing with, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ അതാണ് the entire point of this video is that ഇപ്പോൾ ബുക്ക് വായിക്കുന്ന, സിനിമകൾ കാണുന്ന, നല്ല സിനിമകൾ കണ്ട് ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ നല്ല സ്റ്റോറി ഇഷ്ടപ്പെടുന്ന, ഇമോഷണലി കഥാപാത്രങ്ങളോട് കണക്റ്റ് ആകുന്ന ഒരുപാട് ആൾക്കാരെ ഒരിക്കലും എക്സ്പ്ലോർ ചെയ്യാത്തൊരു മീഡിയമാണ് ഗെയിം എന്ന് പറയുന്നത്. അവർക്ക് ഇതിൻ്റെ ആ ഗ്രേറ്റ്നെസ് അല്ലെങ്കിൽ ആ ഒരു ഇൻട്രാക്ഷൻ, ആ ഒരു എന്താണ് ആ അപ്പീൽ അറിയില്ല. കാരണം they never experienced it. So അങ്ങനെയുള്ള ഒരു ഒരുപാട് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പ്രിഡോമിനൻ്റ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കാരണം there is a world out there where your എന്താണ് പറയുന്നത്, നിങ്ങളുടെ ഇഷ്ടങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഇതിനേക്കാളും നന്നായി, ഇപ്പം നിങ്ങൾ കാണുന്നതിനേക്കാളും നന്നായി കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനും ഉള്ള ഒരു മീഡിയം അവൈലബിൾ ആണ്. പക്ഷേ ഗെയിമിംഗ് എന്ന് പറയുന്നത് അത്ര ആക്സസിബിൾ അല്ലാത്ത ഒരു മീഡിയമാണെന്നാണ് എനിക്ക് ജനറലി തോന്നുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് ഗെയിമേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും most of the people prefers എന്താണ് പറയുന്നത്, വളരെ ഈസി ഗോയിങ് ആയിട്ടുള്ള ഗെയിമുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. മൊബൈൽ ഗെയിം ആകട്ടെ അല്ലെങ്കിൽ മൾട്ടിപ്ലെയർ ഗെയിംസ് ആകട്ടെ, അങ്ങനത്തെ ഗെയിമുകൾ മാത്രം ഇഷ്ടപ്പെടുന്നവരുണ്ട്. അതായത് സ്റ്റോറി ഗെയിംസ് അല്ലെങ്കിൽ നെറേറ്റീവ് ഡ്രിവൺ സ്റ്റോറി ഗെയിംസ് അധികം കളിക്കാത്ത ആൾക്കാരുണ്ട്. സോ ഈവൻ അവർക്കും ട്രൈ ചെയ്യാവുന്ന കാര്യമാണ്. സോ ഈവൻ ഗെയിമേഴ്സ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരുപാട് ആൾക്കാരും തന്നെ ചിലപ്പോൾ some of the greatest games ever never even experienced it. So അങ്ങനെയുള്ളവർക്കും try ചെയ്യാം. നല്ല സിനിമകൾ ഇഷ്ടപ്പെടുന്നത്, നല്ല ലോകങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ ഇഷ്ടപ്പെടു ഇഷ്ടപ്പെടുന്നവർ, നല്ല കൾച്ചേഴ്സ് എക്സ്പീരിയൻസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ, സോ അങ്ങനെയുള്ളവർക്ക് definitely they are missing out huge. So അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പ്രിഡോമിനൻ്റ്ലി വീഡിയോ ചെയ്തിരിക്കുന്നത്. സോ <laughs> If you disagree, please do comment in the comment section. അപ്പോൾ thank you for listening. നിങ്ങൾ അവസാനം വരെ കേട്ടിരുന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ പ്രത്യേക നന്ദി from my side. So thank you for listening. നിങ്ങളുടെ ഓരോ വ്യൂസും എന്നെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വിലപ്പെട്ടതാണ്. And your likes and subscribe subscription also എന്നെ എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. So if you can do so, please do so, only if you like it. അല്ലാതെ ചുമ്മാ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. ഇപ്പോൾ നിങ്ങൾക്കതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ please do help me. And again, thank you for listening and hope I can come back with better videos. You can see I am improving, right? So yeah, I think I hopefully I bring better videos in front of you. ഇതിനേക്കാളും നല്ല വീഡിയോ, ഇതിനേക്കാളും നല്ല രീതിയിൽ നിങ്ങളുടെ ഫ്രണ്ടിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you and have a nice day, guys. Bye.